വിശുദ്ധ മാർക്കോസ് എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു കൈശോഷിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു യേശുവിൽ കുറ്റം ആരോപിക്കുന്നതിന് വേണ്ടി പാപത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്നറിയാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു കൈശോഷിച്ചവനോട് അവൻ പറഞ്ഞു എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ അനന്തരം അവൻ അവരോട് ചോദിച്ചു താപത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം അവർ നിശബ്ദരായിരുന്നു അവരുടെ ഹൃദയകാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു കൈനീട്ടുക അവൻ കൈനീട്ടി അത് സുഖപ്പെട്ടു ഫരിസെയർ ഉടനെ പുറത്തേക്കിറങ്ങി യേശുവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഹെറോദേസ് പക്ഷക്കാരുമായി ആലോചന നടത്തി യേശു ശിഷ്യന്മാരോടുകൂടെ കടൽത്തീരത്തേക്ക് പോയി ഗലീലിയിൽ നിന്ന് ഒരു വലിയ ജനക്കൂട്ടം അവനെ അനുഗമിച്ചു യൂത ജെറുസലേം ഇതുമേയ എന്നിവിടങ്ങളിൽ നിന്നും ജോർദാൻ്റെ മറുകര നിന്നും ടെയ്ർ തെയ്തോൻ എന്നിവയുടെ പരിസരങ്ങളിൽ നിന്നും ധാരാളം ആളുകൾ അവൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് കേട്ട് അവൻ്റെ അടുത്തെത്തി ആൾ തിരക്കിൽപ്പെട്ട് ഞെരുങ്ങാതിരിക്കുന്നതിന് അവൻ ശിഷ്യന്മാരോട് ഒരു വള്ളം ഒരുക്കി നിർത്താൻ ആവശ്യപ്പെട്ടു എന്തെന്നാൽ അവൻ പലർക്കും രോഗശാന്തി നൽകിയത് മൂലം രോഗമുണ്ടായിരുന്നവരെല്ലാം അവനെ സ്പർശിക്കാൻ തിക്കിത്തിരക്കിക്കൊണ്ടിരുന്നു അശുദ്ധാത്മാക്കൾ അവനെ കണ്ടപ്പോൾ അവൻ്റെ മുമ്പിൽ വീണ് നീ ദൈവപുത്രനാണ് എന്ന് വിളിച്ചു പറഞ്ഞു തന്നെ വെളിപ്പെടുത്തരുതെന്ന് അവൻ അവയ്ക്ക് കർശനമായ താക്കീത് നൽകി പിന്നെ അവൻ മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്തേക്ക് വിളിച്ചു അവർ അവൻ്റെ സമീപത്തേക്ക് ചെന്നു തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ അധികാരം നൽകുന്നതിനുമായി അവൻ പന്ത്രണ്ട് പേരെ നിയോഗിച്ചു അവർ പത്രോസ് എന്ന് അവൻ പേര് നൽകിയ ചിമയോൻ ഇടിമുഴക്കത്തിന്റെ പുത്രന്മാർ എന്നർത്ഥമുള്ള പൊവനർഗസ് എന്ന് പേര് നൽകിയ സബദീപുത്രന്മാരായ യാക്കോബും സഹോദരൻ യോഹന്നാനും അന്ത്രയോസ് ഫിലിപ്പോസ് ബർത്തലോമിയ മത്തായി തോമസ് ഹൽപയുടെ പുത്രൻ യാക്കോബ് തദേവൂസ് കാനാൻകാരനായ ഷിമയോൻ യേശുവിനെ ഒറ്റിക്കൊടുത്ത യുദാസ് കറിയോത്ത അനന്തരം അവൻ ഒരു ഭവനത്തിൽ പ്രവേശിച്ചു ജനങ്ങൾ വീണ്ടും വന്നു വന്നുകൂടിക്കൊണ്ടിരുന്നു തന്മൂലം ഭക്ഷണം കഴിക്കാൻ പോലും അവർക്ക് കഴിഞ്ഞില്ല അവന്റെ സ്വന്തക്കാർ ഇത് കേട്ട് അവനെ പിടിച്ചുകൊണ്ടുപോകാൻ പുറപ്പെട്ടു കാരണം അവന് സുബോധം നഷ്ടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ കേട്ടിരുന്നു ജെറുസലേമിൽ നിന്ന് വന്ന നിയമജ്ഞർ പറഞ്ഞു അവനെ ബേൽസബൂൽ ആവേശിച്ചിരിക്കുന്നു പിശാചുക്കളുടെ തലവനെ കൊണ്ടാണ് അവൻ പിശാചുക്കളെ പുറത്താക്കുന്നത് അവൻ അവരെ അടുത്തു വിളിച്ച് ഉപമകൾ വഴി അവരോട് പറഞ്ഞു സാത്താന് എങ്ങനെയാണ് സാത്താനെ പുറത്താക്കാൻ കഴിയുക അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല അന്തഛിദ്രമുള്ള ഭവനവും നിലനിൽക്കുകയില്ല സാത്താൻ തനിക്ക് തന്നെ എതിരായി തലയുയർത്തുകയും ഭിന്നിക്കുകയും ചെയ്താൽ അവന് നിലനിൽക്കുക സാധ്യമല്ല അത് അവൻ്റെ അവസാനമായിരിക്കും ശക്തനായ ഒരുവൻ്റെ ഭവനത്തിൽ പ്രവേശിച്ച് വസ്തുക്കൾ കവർച്ച ചെയ്യണമെങ്കിൽ ആദ്യമേ അവനെ ബന്ധിക്കണം അതിനുശേഷമേ കവർച്ച നടത്താൻ കഴിയൂ സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു മനുഷ്യ മക്കളുടെ എല്ലാ പാപങ്ങളും അവർ പറയുന്ന ദൂഷണങ്ങളും ക്ഷമിക്കപ്പെടും എന്നാൽ പരിശുദ്ധാത്മാവിനെതിരായി ദൂഷണം പറയുന്നവന് ഒരു കാലത്തും പാപത്തിൽ നിന്നും മോചനമില്ല അവൻ നിത്യപാപത്തിന് ഉത്തരവാദിയാകും അവൻ ഇങ്ങനെ പറഞ്ഞത് തനിക്ക് അശുദ്ധാത്മാവുണ്ട് എന്ന് അവർ പറഞ്ഞതിനാലാണ് അവൻ്റെ അമ്മയും സഹോദരന്മാരും പുറത്തു വന്ന് നിന്നുകൊണ്ട് അവനെ വിളിക്കാൻ ആളയച്ചു ജനക്കൂട്ടം അവന് ചുറ്റും ഇരിക്കുകയായിരുന്നു അവർ പറഞ്ഞു നിന്റെ അമ്മയും സഹോദരന്മാരും സഹോദരിമാരും നിന്നെ കാണാൻ പുറത്തു നിൽക്കുന്നു അവൻ ചോദിച്ചു ആരാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും ചുറ്റും ഇരിക്കുന്നവരെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു ഇതാ എൻ്റെ അമ്മയും എൻ്റെ സഹോദരങ്ങളും ദൈവത്തിൻ്റെ ഹിതം നിർവഹിക്കുന്നവനാരോ അവനാണ് എന്റെ സഹോദരനും സഹോദരിയും അമ്മയും